എന്ത് എവിടെ അവതരിപ്പിച്ചാലും പണി കിട്ടുന്ന പാകിസ്ഥാന് വീണ്ടും പണി വാങ്ങിക്കൊടുക്കാൻ ഇസ്രയേൽ. ഹമാസുമായി ഏറ്റുമുട്ടാനൊരുങ്ങി പാകിസ്ഥാൻ സൈന്യം. എന്നാൽ താലിബാനുമായി പോലും പിടിച്ചു നിൽക്കാനാകാത്ത പാക് സൈന്യം ഹമാസുമായി എത്രത്തോളം പിടിച്ചു നിൽക്കും എന്നതാണ് സംശയം. പാകിസ്ഥാനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത ഇസ്രയേലിന്റെ കാര്യം കാണാൻ മാത്രമായുള്ള നീക്കമാണ് ഇതെന്ന് നിസ്സംശയം പറയാം. ഹമാസിന്റെ ഭാഗത്ത് നിന്നും കരാർ ലംഘനം ഉണ്ടായാൽ ഗാസയിൽ സൈന്യം ഇറങ്ങുമെന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നും നേരത്തെ US president പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ സൈന്യം ആവില്ല ഇറങ്ങുകയെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ ഈ വാക്കുകൾ ശരിവെക്കുന്ന രീതിയിലാണ് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അത് കുറച്ചുകൂടി സാധൂകരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാസ മുനമ്പിലേക്ക് സൈന്യത്തെ അയക്കുന്നതിനെക്കുറിച്ച് പാകിസ്ഥാൻ ഉടൻ തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ട്. ഗാസയിലേക്ക് കുറഞ്ഞത് 20,000 സൈനികരെയെങ്കിലും അയക്കാനാണ് അമേരിക്ക പാകിസ്ഥാനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അതിനിടെ പുറത്തുവരുന്ന മറ്റൊരു കാര്യമാണ് ഗാസയിലെ സമാധാന സേനയുടെ ഭാഗമായി ഗാസയിലേക്ക് സൈന്യത്തെ അയക്കുന്നതിന് ഇസ്രയേൽ ഒരു സൈനികന് $10,000 നൽകണമെന്ന് ഇസ്ലാമാബാദ് ആവശ്യപ്പെട്ടു എന്നത്. ഹമാസിനെ നിരായുധരാക്കി തകർക്കുക എന്നതാണ് ഈ സൈനികരുടെ ചുമതല. പതിറ്റാണ്ടുകളായി ഹമാസിനെ പിന്തുണച്ചും ഹമാസ് നേതാക്കൾക്ക് ബന്ധമുള്ളതുമായ അതേ പാകിസ്ഥാനാണിപ്പോൾ ഹമാസിനെ തകർക്കാൻ ഒരുങ്ങുന്നത്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാന്റെ വിദേശ നയത്തിലെ സുപ്രധാന മാറ്റമാകും ഇത്. ഇസ്രയേലിനെ ഇതുവരേക്കും ഔദ്യോഗികമായി അംഗീകരിക്കാത്ത പാകിസ്ഥാൻ കടുത്ത ഇസ്ലാം വിരുദ്ധ നിലപാടുകളുള്ള ഇസ്രയേലിനോട് എങ്ങനെ യോജിച്ച് പ്രവർത്തിക്കുമെന്നാണ് തുർക്കി ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഈ മാസം ആദ്യം ഈജിപ്തിൽ നടന്ന യോഗത്തിലാണ് പാക് സൈന്യത്തെ ഗാസയിലേക്ക് അയക്കാൻ തീരുമാനമെടുത്തത്. Pakistan Army Chief Field Marshal Asim Munir ഈജിപ്തിലെ മുതിർന്ന CIA Mossad ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുണ്ട്. ഈ മാസം ആദ്യം ഈജിപ്തിൽ നടന്ന യോഗത്തിലാണ് പാക് സൈന്യത്തെ ഗാസയിൽ അയക്കാൻ തീരുമാനമായത്. ഗാസയ്ക്കായി US president Donald Trump 20 സമാധാന നിർദ്ദേശം അവതരിപ്പിച്ചപ്പോൾ പദ്ധതിയുടെ പ്രധാന സവിശേഷതകളിലൊന്ന് ഗാസയിലേക്ക് ഉടനടി വിന്യസിക്കുന്ന ഒരു താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരതാ സേന രൂപീകരിക്കുക എന്നതായിരുന്നു. ട്രംപിന്റെ പദ്ധതി പ്രകാരം പരിശോധിച്ച പലസ്തീൻ പോലീസ് സേനകളെ ISF പരിശീലിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും. പുതിയതായി പരിശീലനം ലഭിച്ച പലസ്തീൻ പോലീസ് സേനകളോടൊപ്പം അതിർത്തി പ്രദേശങ്ങൾ സുരക്ഷിതമാക്കുന്നതിനും ഗാസയിലേക്ക് യുദ്ധോപകരണങ്ങൾ പ്രവേശിക്കുന്നത് തടയുന്നതിനും ഗാസ പുനർനിർമ്മിക്കാനും പുനരുജ്ജീവിപ്പിക്കാനും സാധനങ്ങളുടെ വേഗത്തിലുള്ളതും സുരക്ഷിതവുമായ ഒഴുക്ക് സുഗമമാക്കുന്നതിനും ഇസ്രയേലുമായും ഈജിപ്തുമായും ഇത് പ്രവർത്തിപ്പിക്കും. പാകിസ്ഥാൻ ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നില്ല. പക്ഷേ ഗാസയിൽ യുദ്ധം ചെയ്യാൻ ഇപ്പോഴും പട്ടാളക്കാരെ അയക്കുന്നുമുണ്ട്. ഇത് കാണിക്കുന്നത് പാകിസ്ഥാൻ പട്ടാളത്തെ വാടകയ്ക്കെടുക്കുന്ന പോരാളികളെ പോലെ ഉപയോഗിക്കുന്നു എന്നതാണ്. പണത്തിനായി അവരെ എവിടേക്കും അയക്കാം. നേരത്തെ പാകിസ്ഥാൻ പലസ്തീനുകളോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവരെ ആക്രമിക്കാൻ തയ്യാറായിരിക്കുകയുമാണ്.
1970കളിൽ ജനറൽ സിയാൽ ഉൽഹാക്കിന്റെ സൈന്യം ഈജിപ്തിൽ നിരവധി പലസ്തീനികളെ കൊന്നപ്പോൾ സംഭവിച്ചതിന് സമാനമായി. സൈനികരെ അയക്കുന്നതിന് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ ഇസ്രായേൽ സർക്കാരിൽ നിന്ന് ഒരു സൈനികന് $10,000 ആവശ്യപ്പെട്ടതായും നിരവധി റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പാകിസ്ഥാൻ പത്രപ്രവർത്തക അസമ ഷിർസായാണ് ഈ വലിയ അവകാശവാദം ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇസ്രയേൽ ഒരു സൈനികന് $100 മാത്രമേ നൽകൂ എന്ന് വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും ഗാസയിൽ പാക് പട്ടാളത്തെ നിയന്ത്രിതമായി വിന്യസിക്കാൻ തീരുമാനമായെന്നും ഇത് ഗാസയുടെ പുനരുദ്ധാരണത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമാണെന്നും പദ്ധതി പറയുന്നു. എന്നാൽ ഇത് പുറമേക്കുള്ള പറച്ചിൽ മാത്രമാണെന്നും ഗാസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്ത് പ്രദേശത്ത് USന്റെയും ഇസ്രയേലിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുകയാണ് യഥാർത്ഥ ലക്ഷ്യമെന്ന് വിലയിരുത്തുന്നവരും കുറവല്ല. ഇസ്രയേലിനും ഗാസയ്ക്കുമിടയിൽ ബഫർ സോണിലാകും പാക് പട്ടാളത്തെ വിന്യസിക്കുകയെന്നും പാക് സൈനികർക്കൊപ്പം ഇന്തോനേഷ്യയിൽ നിന്നും അസർബൈജാനിൽ നിന്നുമുള്ള സൈനികരും ഉണ്ടാകുമെന്നും യുദ്ധാനന്തര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കലാണ് ലക്ഷ്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ ഈ നടപടിക്ക് പ്രതിഫലമായി ലോകബാങ്ക് വായ്പ, വായ്പാ തിരിച്ചടവിൽ സാവകാശം, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ എന്നിവയാണ് വാഷിംഗ്ടണും ടെൽ അവീവും വാഗ്ദാനം ചെയ്യുന്നത്. പാക് പാസ്പോർട്ടിൽ മുൻപ് ഇസ്രയേലിൽ സാധുവല്ല എന്ന് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പുതിയതായി അച്ചടിക്കുന്ന പാസ്പോർട്ടുകളിൽ ഈ വരി ഒഴിവാക്കിയത് നിർണായക മാറ്റമാണെന്നും റിപ്പോർട്ട് പറയുന്നു. അതേസമയം പാക് നീക്കത്തിനെതിരെ വലിയ എതിർപ്പാണ് ഇറാനും തുർക്കിയും ഖത്തറും ഉയർത്തുന്നത്. ചില്ലിക്കാശിനും പാശ്ചാത്യ താൽപര്യത്തിനുമായി പലസ്തീനെ ഒറ്റുകൊടുക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത് എന്നാണ് ഇറാൻ ഉൾപ്പെടെയുള്ളവർ വിമർശിക്കുന്നത്. അമേരിക്കയും ഇസ്രയേലും പാകിസ്ഥാൻ സൈന്യത്തെ ഗാസയിൽ ഉപകരണമായി ഉപയോഗിക്കുകയാണെന്ന വിലയിരുത്തലാണിപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രയേലിനെ പ്രധാന ശത്രുവായി കാണുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ പാക് നടപടിയോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.